ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി omelette ആണ് കേട്ടോ. പൊട്ടറ്റോ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റി omelette, ഡിന്നറായിട്ടും നിങ്ങൾക്കൊരു ഹെവി മീൽസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു omelette ആണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു ഉരുളക്കിഴങ്ങ്, ഒരു കഷ്ണം ഉള്ളി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില. അപ്പം നമുക്ക് ആദ്യം ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ആദ്യം ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഈ ഒരു വലിയൊരു സംഭവത്തിലാണ്, അതായത് ഓട്ട ഉണ്ട്, രണ്ട് ഓട്ടയുണ്ട് അതിന്, അതിൽ വലിയ സംഭവത്തിൽ വെച്ചിട്ടാണ് ഇത് ഉരച്ചെടുക്കുന്നത് കേട്ടോ. അത് നന്നായിട്ട് ഉരച്ചെടുക്കുക. ഒരു ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് മുട്ടയുടെ എണ്ണം അനുസരിച്ച് ഉരുളക്കിഴങ്ങിൻ്റെ എണ്ണം കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഉള്ളി ഇതുപോലെ നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് അരിഞ്ഞെടുക്കുന്നത്. ഞാൻ തട്ടുമ്മിൽ വെച്ചിട്ടാണ് കേട്ടോ മുറിക്കുന്നത്. കട്ടിംഗ് ബോർഡൊന്നും എടുക്കേണ്ട സമയം ഉണ്ടായിരുന്നില്ല. തട്ട് നല്ല ക്ലീൻ ആക്കിയിട്ട് തട്ടിൻ്റെ മുകളിൽ വെച്ചിട്ട് നൈസായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. ഉള്ളി അത്യാവശ്യം വലിയ ഉള്ളിയാണ്, അതുകൊണ്ടാണ് ഞാനൊരു ഹാഫ് എടുത്തത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പച്ചമുളക്, പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഒന്നെടുത്തത്. നിങ്ങൾക്ക് നിങ്ങളെ എരിവിനനുസരിച്ചിട്ടുള്ള ഒരു കൂട്ടവും കുറക്കമൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പച്ചമുളക് അങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി അത്യാവശ്യം വലിയൊരു ബൗളെടുത്തിട്ട് മുട്ട പൊട്ടിച്ച് ഒഴിക്കുകയാണ് കേട്ടോ. മുട്ട ഒരു മുട്ടയാണ്, വലിയ മുട്ടയാണ്, അതുകൊണ്ട് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മുട്ട അത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ പച്ചമുളക്, കറിവേപ്പില, പിന്നെന്താ ഉള്ളി, ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തത്, ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉള്ളിയും ഉരുളക്കിഴങ്ങും മുട്ടയും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളെ ടേസ്റ്റിന് നിങ്ങളെടുത്ത അതിന് ഒക്കെ ആവശ്യമായ ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയോ മസാലപ്പൊടി എടുക്കുന്നുള്ളൂ. പിന്നെ വേണ്ടത് ഒരു രണ്ട് മൂന്ന് കുഞ്ഞ് ടീസ്പൂണ് പാലാണ് കേട്ടോ. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ ഒരു നുള്ള് കുരുമുളക്, ഒരു നുള്ള് മതി, അതായത് പച്ചമുളകിന് എരിവുള്ളത് ഒരു നുള്ളേ ഇട്ടിട്ടുള്ളൂ. കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പതപ്പിച്ചെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം, അതായത് ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കൂടി കൂടി നിൽക്കും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എൻ്റെ കയ്യിൽ ക്യാമറ ഉള്ളതുകൊണ്ട് സ്പൂണും കൊണ്ട് ഒഴിച്ച് വെക്കാമെന്ന് ചോദിച്ചു. പിന്നെ ഞാനത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതൊന്ന് ലെവൽ ചെയ്ത് പരത്തി അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിക്കണം കേട്ടോ. കാരണം ഉരുളക്കിഴങ്ങൊക്കെ റോ ആണല്ലോ, അതുകൊണ്ട് വേവിക്കണം. അത് കഴിഞ്ഞ് ഒരു സൈഡാകുമ്പോൾ നമ്മൾ മറച്ച് വെച്ചിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിക്കണം. നന്നായിട്ട് വേവിക്കണം കേട്ടോ, തീ കുറച്ച് വെച്ചിട്ട്. അങ്ങനെ നമ്മൾ അടിപൊളി മീൽസ് ആയിട്ടുള്ള ഒരു omelette ആണ്. നിങ്ങൾക്കൊരു ഡിന്നറായിട്ട് ഇത് കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. നല്ല ക്വാണ്ടിറ്റിയുള്ള വിശപ്പൊക്കെ മാറുന്ന ഒരു സംഭവമാണ്. ഞാനിത് ചോറിൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. ഇച്ചിരി ചോറും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊഞ്ച് ഫ്രൈ ചെയ്തതും പിന്നെ കുറച്ച് നെല്ലിക്ക അച്ചാറുമാണ് കേട്ടോ ഇന്നത്തെ ആ ഒരു ഇത്. നമുക്ക് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ചൂടാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം ഊതി ഊതി കഴുകുക. അടുപ്പത്ത് നിന്ന് എടുത്തപാടും ഞാൻ കഴിക്കുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങൊന്നും ഇട്ടതായിട്ട് തോന്നുന്നില്ല, നല്ല തിക്നെസ്സിലാണ് വരിക, നല്ല കട്ടിയിലുണ്ടാവും. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മുട്ടയും അച്ചാറും നെല്ലിക്ക അച്ചാറുണ്ടോ. ഇത് ഓഡിയോ കൊടുക്കുമ്പോൾ തന്നെ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ കുത്തി വരുന്നൊരു സംഭവം കേട്ടോ. അപ്പം നല്ല അടിപൊളി ഒരു, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.